അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സ്വലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. സ്നേഹമുള്ളവരെ, പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഒരു റമദാൻ കൂടി നമുക്ക് സമാഗതമായിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു വിശ്വാസിക്ക് അനുഗ്രഹിച്ചരുളുന്ന ഏറ്റവും സുപ്രധാനമായ ഒരു അനുഗ്രഹമാണ് റമദാനിൻ്റെ ആഗമനം എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആൻ അവതീർണമായ മാസമായതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആൻ നമ്മൾ പഠിക്കുകയും അത് സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യേണ്ടതുണ്ട്. നമുക്കറിയാം, ഈ ലോകം അരാജകത്വം നിറഞ്ഞ ഒരു കാലഘട്ടത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ലഹരിയുടെ ഉപയോഗം നാൾക്കുനാൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. കൊലപാതകങ്ങളും അതുപോലെ മറ്റുള്ള ദുഷ്കൃത്യങ്ങളും വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. റമദാനിൽ ഇതിനുള്ള അവസരങ്ങളെല്ലാം കുറവാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. സ്വർഗ കവാടങ്ങൾ തുറക്കപ്പെടുകയും നരക കവാടങ്ങൾ അടക്കപ്പെടുകയും പിശാചുക്കളെ ബന്ധിപ്പിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു മാസമായതുകൊണ്ട് തന്നെ കുറ്റകൃത്യങ്ങൾ ചെയ്യുവാനുള്ള അവസരങ്ങൾ വളരെ കുറവാണ്. പക്ഷേ അത് കേവലം നാവ് കൊണ്ടുള്ള ഒരു പ്രഖ്യാപനത്തിൽ ഒതുങ്ങുന്നതല്ല. വിശ്വാസം തൻ്റെ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങേണ്ടതുണ്ട്. നമ്മുടെ പുറം ശരിയാക്കുന്നതല്ല അള്ളാഹു ഇഷ്ടപ്പെടുന്നത്, മറിച്ച് പുറം ശരിയാക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ അകവും ശരിയാവേണ്ടതുണ്ട്. നമ്മുടെ അകം ശരിയാകാനുള്ള ഏറ്റവും സുപ്രധാനമായ ദിനരാത്രങ്ങളാണ് റമദാനിൽ നമുക്ക് ലഭിക്കുന്നത്. ചെറിയ ചെറിയ കർമ്മങ്ങൾ പോലും വലിയ പ്രതിഫലാർഹമായ കർമ്മങ്ങളായി മാറുന്ന മാസമാണ് റമദാൻ. വിശുദ്ധ ഖുർആനിൻ്റെ അവതരണത്തോടു കൂടി ആ വിശുദ്ധ ഖുർആൻ നമ്മുടെ കൈകളിൽ എത്തിയതിന് നന്ദി കാണിക്കുക എന്നതാണ് റമദാനിലെ നോമ്പിലൂടെ ഒരു വിശ്വാസി പ്രധാനമായും ചെയ്യുന്നത്. അതുപോലെ തന്നെ ജീവിതത്തിൽ തഖ്വ പുലർത്തിക്കൊണ്ട് അള്ളാഹു വിരോധിച്ച കാര്യങ്ങളിൽ നിന്ന് പരമാവധി വിട്ടു തന്നുകൊണ്ട് അള്ളാഹു ചെയ്യാൻ നിർദ്ദേശിച്ച കാര്യങ്ങൾ പരമാവധി ചെയ്തുകൊണ്ട് ഈ റമദാനിനെ വരവേൽക്കാൻ നമുക്ക് സാധിക്കണം, വിശ്വാസികൾക്ക് സാധിക്കണം. അങ്ങനെ ഈ റമദാനിലൂടെ കടന്നുപോയി ശവ്വാലമ്പിളി ആനത്ത് കാണുമ്പോൾ സന്തോഷത്തോടു കൂടി ഈദാഘോഷിക്കാൻ നമുക്ക് സാധിക്കണം. ഒരു ശഅബാനും കഴിഞ്ഞ് റമദാനും കഴിഞ്ഞ് ശവ്വാലിലേക്ക് എത്തുമ്പോൾ ഒരു പുതിയ മനുഷ്യനായി, ഒരു പുതിയ വ്യക്തിയായി നമുക്ക് മാറാൻ സാധിക്കണം. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.